ലൈഫ് ഇൻഷുറൻസിന് വേണ്ടി സ്വന്തം അച്ഛനെ വകവരുത്താൻ പ്ലാനിട്ടിറങ്ങിയപ്പോൾ ജോയലിപ്പോൾ കിട്ടിയിരിക്കുന്നത് എട്ടിൻ്റെ പണി. കൊട്ടേഷൻ ഏൽപ്പിച്ച അയാളും പണി തന്ന പോലെ അവൻ്റെ ഡേഡിയുടെ ബോഡി പർവ്വത മേഖലയിൽ നിന്ന് കുഴിച്ചിട്ട രീതിയിൽ കിട്ടിയപ്പോൾ ഇതിനിടയിൽ ഇപ്പോൾ എന്തൊക്കെയാ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, എന്തൊക്കെയാണത്? ആ പർവ്വത മേഖലയിൽ ഹൈക്കിങ്ങിനായി എത്തിയിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു വ്ളോഗറാണ്. അവൾ തലേ ദിവസത്തെ പ്രകടനമെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ടെൻറ്റ് മടക്കി റെക്കോർഡും ചെയ്ത് തിരികെ നടക്കവേ കുറച്ച് ദൂരെയായി ഒരു പട്ടി കുരയ്ക്കുന്ന ശബ്ദം. അത് മണ്ണിലെന്തോ മാന്തി നോക്കുന്നത് കണ്ട് പട്ടിയെ ഓടിച്ച് മെല്ലെ അവിടേക്ക് എന്താന്ന് പോയി നോക്കുന്നതും പേടിച്ച് വെപ്രാളത്തിൽ അവൾ വീഴുകയാണ്. ജോയലിൻ്റെ ഡേഡിയുടെ ബോഡി കുഴിച്ചിട്ട നിലയിൽ. അപ്പോൾ അങ്ങനെയാണ് പോലീസിനെതിലേക്കുള്ള വഴി എത്തിയിരിക്കുന്നത്. തലേ രാത്രിയിലെ ഫ്ലാഷ് ബാക്കിലേക്കൊന്ന് പോകാം. ഒരു ലക്ഷറി റെസ്റ്റോറൻറ്റിലിരിക്കുന്ന സമ്പന്നനായ ഡോക്ടർ സ്റ്റീഫൻ. റിച്ച് ആണെങ്കിലും ഒടുവിൽ വൈകി വന്ന കാമുകിയെ കാത്തിരിക്കുന്ന ഈ ഡോക്ടറാണ് ആ ചെയ്തി നടത്തിയിരിക്കുന്നത്, ബോഡി കൊണ്ടുപോയി കുഴിച്ചിട്ടത്. എങ്ങനെയെന്ന് നോക്കാം. അധികം വൈകാതെ തന്നെ സ്റ്റീഫൻ്റെ കാമുകി സേറ എത്തി ഒന്നിച്ച് അനുരാഗം പങ്കുവെച്ച് തിരിച്ചിറങ്ങാൻ നേരം അവൾക്ക് ഈ രാത്രി കുറച്ചു നേരം ഒരുമിച്ച് കൂടിയാലോ എന്നൊരു പ്ലാൻ. വീക്കെൻഡ് ആയതുകൊണ്ട് റൂം കിട്ടാൻ പാടെന്ന് നിൽക്കുന്ന സ്റ്റീഫനോട് എനിക്കറിയാവുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് സേറ കൊണ്ടുപോകുന്നത് മലഞ്ചെരുവിനടുത്തുള്ള ഒരു മനോഹര ഹോട്ടലിലേക്ക്. അവിടെ റൂമെടുത്ത് റൊമാൻസ് മൂഡിലേക്ക് കടക്കാൻ സേറ വൈൻ ഓഫർ ചെയ്യുന്നതിലും സ്റ്റീഫൻ അതിൽ താല്പര്യമില്ല. കാരണം തിരിച്ച് ഡ്രൈവ് ചെയ്ത് പോകേണ്ടതാണ്, കുടിച്ചാൽ പിന്നെ അടുത്ത ദിവസമേ പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ നിൽക്കുന്നതിലും സേറയുടെ കിസ്സിൽ തീരുമാനം മാറ്റി കുറച്ച് വൈനും കുടിച്ച് റൊമാൻസിൽ ഏർപ്പെട്ട് കിടന്നങ്ങനെ മിഡ് നൈറ്റിൽ കാണാം സേറയ്ക്കൊരു ഫോൺ കോൾ. തൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ പെട്ടെന്ന് മരിച്ചെന്നും ഉടനെ അവിടേക്ക് എത്തണമെന്നും മൂഡൗട്ടായി നിൽക്കുന്നത് കണ്ട് അവൻ മദ്യപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ടാക്സി വിളിക്കാമെന്ന് പറയുന്നതും സേറ പെട്ടെന്ന് പിണങ്ങിയ പോലെ ഞാൻ തനിയെ പോയിക്കൊള്ളാൻ നടക്കുന്നത് കണ്ട് സ്റ്റീഫൻ താൻ തന്നെ കൊണ്ടുവിടാന്നങ്ങനെ ഇരുവരും കാറിൽ യാത്ര തിരിക്കുന്നു. ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തിട്ട്. പാതിരാത്രിയായതുകൊണ്ട് തന്നെ സ്റ്റീഫന് നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇരുന്ന് കോട്ടുവായിടുന്നത് കണ്ട് സേറ സംസാരിച്ച് ഉറക്കം മാറ്റാൻ ഒരു കിസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് വഴിയിൽ ആരോ ഇടിച്ചിട്ട പോലെ കണ്ണാടിയും പൊട്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുന്നു. രണ്ടുപേരും പേടിച്ച് വിറങ്ങലിച്ച് വണ്ടിയിലിരുന്നു കൊണ്ട് എന്താ അത് മാനാണോ ഏതോ ആളാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റീഫൻ ഇറങ്ങി നോക്കുന്നതും റോഡിൽ അനക്കമില്ലാതെ കിടക്കുന്ന ഒരാൾ. ഓടിച്ചെന്ന് പൾസും ബ്രീത്തും നോക്കുമ്പോൾ അനക്കമില്ല, മരിച്ചു. അത് വേറെ ആരുമല്ല, ജോയലിൻ്റെ ഡേഡിയാണ്. ഉടനെ പോലീസിനെ വിളിക്കാനൊരുങ്ങുന്ന സേറയെ തടുക്കുന്നതിന് കാരണം മറ്റൊന്നുമല്ല, മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജയിലിൽ പോകാൻ വേറെ കാരണമൊന്നും വേണ്ട. ഇതിനെല്ലാത്തിനും കാരണം നീയാന്ന് പറഞ്ഞവൻ സേറയെ ശകാരിച്ച് നിൽക്കെ ദൂരെ നിന്നൊരു കാർ വരുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ ബോഡി കാറിൻ്റെ സൈഡിലേക്ക് മറവ് ചെയ്ത് നിൽക്കവേ വിചാരിച്ച പോലെ തന്നെ വണ്ടി നിർത്തി എന്താ കാര്യമെന്ന് തിരക്കുവാണ്. ഒരു കപ്പിൾസാണ് കാറിൽ. സ്റ്റീഫൻ അവരോട് വരുന്ന വഴിക്കൊന്ന് ചർക്കിയതാണെന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്നും മറ്റും പറഞ്ഞു നിൽക്കുമ്പോൾ താനൊരു മെക്കാനിക്കാണെന്നും വേണമെങ്കിൽ വണ്ടി നോക്കാമെന്നും അയാളും ഇൻഷുറൻസ് ഉണ്ടെന്നും പറഞ്ഞ് കുഴപ്പമില്ലാത്ത പോലെ കൂട്ടരെ പറഞ്ഞു വിടുമ്പോൾ എന്നാൽ ആ കാറിലുള്ളവർക്ക് വേറെന്തോ ദുരുദ്ദേശമുണ്ട്. അയാൾ സ്റ്റീഫൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്നൊക്കെ കൂട്ടിരിക്കുന്ന പെണ്ണിനോട് ചോദിക്കുന്നുണ്ട്. അവരിയാളെ എന്തിൻ്റെയോ പേരിൽ സ്കെച്ച് ചെയ്തിരിക്കുകയാണ്. സ്റ്റീഫൻ കുറച്ചുനേരം ആലോചിച്ച് നിന്നിട്ട് ആ ബോഡി എടുത്ത് കാറിൻ്റെ ഡിക്കിയിലിട്ട് അടയ്ക്കുന്നു. എന്തു ചെയ്യാൻ പോവാ, കുഴിച്ചു മൂടാം.
ഈ നട്ടപ്പാതിരയ്ക്ക് വീട് പോലുമില്ലാതെ നടക്കുന്ന ഇയാളെ ആരും അന്വേഷിച്ച് നടക്കാൻ പോടില്ല. എന്തായാലും മരിച്ചില്ലേ, എത്രയും പെട്ടെന്ന് മറവ് ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുന്നത് പക്ഷേ സേറയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ചെയ്യാൻ പോണേന്ന് പറഞ്ഞ് ഇരുവരും തർക്കിച്ച് സംസാരിച്ച് നിൽക്കെ കുറച്ച് മാറിയൊരു ശബ്ദം. നോക്കുമ്പോൾ കാണാം ഒരുവൻ സൈക്കിളിൽ അവിടെ നിന്നിട്ട് പതിയെ നടക്കുവാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ഇവർ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നതായിരിക്കണം. ആകെ കൺട്രോൾ പോയി നിൽക്കുന്ന സ്റ്റീഫൻ ഇത് കാണുന്ന പാടെ അരിശം മൂത്ത് സൈക്കിളും ചവിട്ടി വെപ്രാളത്തിൽ വെച്ച് പിടിക്കുന്ന അവനെയും ചാടി ഒരൊറ്റ തൊഴി. അവനും തറയിലടിച്ച് തലയും പൊട്ടി അനങ്ങാതെ കിടപ്പ്. സ്റ്റീഫന് ഭ്രാന്ത് പിടിച്ച് ചെന്നവൻ്റെ ബ്രീത്ത് നോക്കി നേരെ ഡിക്കിയിലേക്ക് തട്ടിയിട്ട് സേറയോട് കാറിൽ കയറാൻ പറയുന്നു. അവളാണേൽ ടോട്ടൽ ബ്ലാങ്കായി നിൽക്കുവാണ്. ഞാൻ ജയിലിൽ പോകുന്ന കാണണ്ടേൽ എൻ്റെ കൂടെ വാന്നും വിളിച്ചങ്ങനെ അവർ ആ ഏകാന്തമായ മലമ്പ്രദേശത്തേക്ക് വണ്ടി ഓടിച്ച് കയറുവാണ്. രണ്ടുപേരെയും ഒരുമിച്ച് കുഴിച്ചുമൂടാനുള്ള ഉദ്ദേശമാണോന്ന് സേറ ഭയക്കുന്നെങ്കിലും സൈക്കിൾ ഓടിച്ചവൻ മരിച്ചിട്ടില്ല. അവന് ബോധം വന്ന് ചുറ്റുപാടും ടോർച്ചിട്ട് നോക്കിയിട്ട് തൊട്ടടുത്തൊരു ശവം കിടക്കുന്നുണ്ട് അലറി കരയുന്നതും അത് കേൾക്കുന്ന സ്റ്റീഫൻ ഇറങ്ങി വന്ന് ഡിക്കി തുറന്ന് അവനെ വിരട്ടി മിണ്ടാതിരിക്കാനും ഒരാളെ കൂടി കൊന്നാലും ഇനി ഒന്നും മാറാൻ പോണില്ലെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഞാനൊന്നും കണ്ടിട്ടില്ല, എന്നെ വെറുതെ വിടുന്നും പറഞ്ഞ് പേടിച്ച് മെഴുകുവാണ് അവനും. സ്റ്റീഫൻ ഉടനെ അവൻ്റെ ബാങ്ക് അക്കൗണ്ട് ചോദിക്കുന്നത് കേട്ട് വിക്കി വിക്കി പറയുന്ന വഴി ഉടനെ തന്നെ അതിലേക്കൊരു പത്ത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ നമ്മൾ കൂട്ടാളികളായി കഴിഞ്ഞിരിക്കുന്നു, എന്തായാലും നീ മരിക്കാനുള്ളതാ, ഇവിടെ നടന്നത് നീ കണ്ടിട്ടേയില്ല, ആ പണവുമായി മിണ്ടാതെ ജീവിച്ചു എന്ന് പറയുന്ന സ്റ്റീഫനോട് വളരെ നന്ദിയുണ്ടെന്നും പറഞ്ഞ് പോവാനൊരുങ്ങുന്ന അവനെ വിളിച്ച് ഇത്രയും തന്നതിൻ്റെ നന്ദി കാണിക്കെന്ന് പറഞ്ഞ് സ്റ്റീഫൻ അവനുമായി ചേർന്ന് ആ ബോഡി അവിടെ കുഴിച്ചു മൂടാൻ തുടങ്ങുന്നു. വെപ്രാളത്തിൽ സ്റ്റീഫൻ്റെ കയ്യിൽ കല്ല് തറച്ചു കയറി ഒരു മുറിവും. തണുപ്പായതുകൊണ്ട് മണ്ണ് നല്ല കട്ടിയാണ്. സ്റ്റീഫൻ നേരെ ഉള്ള കുഴിയിലേക്ക് ബോഡി കൊണ്ടിട്ട് മൂടാൻ പറയുന്നു. കുറച്ചുകൂടെ കുഴി വേണ്ടായോ എന്ന മറ്റവൻ്റെ സംശയം നോക്കാതെ. അങ്ങനെ നേരെ തിരിച്ച് വണ്ടിയിൽ കയറി അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത പ്രശ്നം, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സിൽ നിന്ന് പോണേയില്ല, ഒരു പത്ത് ലക്ഷം കൂടി തന്നാൽ ഞാനിത് മറന്നേക്കാം, പ്രോമിസ്. പെടലിൽ ചവിട്ടി നടന്നവൻ പെടലിക്കാവുന്ന കാഴ്ച. സ്റ്റീഫൻ ഇതൊരു ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ തുടക്കമാണെന്ന് മനസ്സിലായി അവനോട് പത്തല്ല ഇരുപത് ലക്ഷം തരാം, മേലെ കൺമുമ്പിൽ വന്നേക്കരുത് എന്ന് പറയുമ്പോൾ അവനത് സന്തോഷം. അങ്ങനെ കാറുമെടുത്ത് സ്ഥലം വിടുമ്പോൾ ഇതിനെല്ലാം സാക്ഷിയായ ഒരാൾ, രഹസ്യം പുറത്തു കൊണ്ടുവന്ന ആ പട്ടി. അങ്ങനെ വെളിച്ചം വീണതോടെ ബി എം ഡബ്ല്യു ഓടിച്ച് നേരെ തിരിച്ചു വന്ന് സേറയോടൊന്ന് പോയി റിലാക്സ്ഡ് ആകാൻ ഇറക്കി വിട്ടിട്ട് കാറിൻ്റെ പൊട്ടിയ ഭാഗമൊക്കെ ഒന്ന് പരിശോധിക്കേ മറ്റവനും അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. വേറെ ആവശ്യമൊന്നുമില്ലെങ്കിൽ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ എന്നും പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് ഇരുപത് ലക്ഷവും ട്രാൻസ്ഫർ ചെയ്ത് താക്കീത് നൽകി പറഞ്ഞു വിട്ട് സ്വന്തം അക്കൗണ്ടിലെ ബാലൻസ് നാല് ലക്ഷം കണ്ട് കാറിൽ കയറി ഒറ്റ രാത്രി കൊണ്ട് ജീവിതം തകിടം മറിഞ്ഞതിനെപ്പറ്റി ചിന്തിച്ച് ദേഷ്യം പ്രകടിപ്പിക്കുമ്പോൾ മറ്റവനതാ വീണ്ടും വീട്ടിൽ പോകാൻ കാഷായിട്ട് കയ്യിലൊന്നുമില്ല, എന്തായാലും ചില്ലറയ്ക്ക് വന്ന് നിൽക്കുവാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥ. വഴിച്ചെലവും കൊടുത്ത് കാറിലെ ക്യാമറയിൽ നിന്ന് മെമ്മറി കാർഡും എടുത്ത് മാറ്റി വണ്ടി ഷോറൂമിൽ കൊണ്ടു ചെല്ലുമ്പോഴോ പണി തിറക്കാൻ അഞ്ച് ലക്ഷം രൂപയോളവും. ഇട്ടിരുന്ന വസ്ത്രവും മെമ്മറി കാർഡും കവറിലാക്കി ഗാർബേജിലിട്ട് അങ്ങനെ ആ ദിവസം കടന്നു പോകുമ്പോൾ പിറ്റേ ദിവസം മുതൽ സ്റ്റീഫൻ്റെ നോട്ടം ആ മലയോര പ്രദേശത്തേക്ക് ആരെങ്കിലും ഹൈക്കിങ്ങിന് പോയോ അല്ലെങ്കിൽ അവിടുന്ന് ഡെഡ് ബോഡി വല്ലതും കണ്ടെത്തിയോ എന്നൊക്കെയുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ടോ എന്ന്. ക്ലിനിക്കിലേക്ക് കയറി പോകുന്നതെല്ലാം വീക്ഷിച്ചും ഫോട്ടോസ് എടുത്തും അവരും പിറകെ തന്നെയുണ്ട്. മുമ്പ് ആ രാത്രിയിൽ കാറിൽ വന്ന് കാര്യം തിരക്കി കടന്നുപോയ ആ രണ്ടുപേർ.
സ്റ്റീഫനിപ്പോൾ വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കാൻ പൈസ അത്യാവശ്യമാണ്. കയ്യിലുള്ളതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് കാലിയായതുകൊണ്ട് സേറയോട് തൽക്കാലത്തേക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കാൻ മെസ്സേജുകൾ അയക്കുന്നതിലും റീപ്ലൈ ഇല്ല. ഒടുവിൽ അവൾ തിരിച്ചു വിളിച്ച് വേറെ കുറച്ച് പണി ഉണ്ടായിരുന്നുവെന്നും പൈസ ഒപ്പിച്ച് തരാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്നതിന് മുന്നേ സ്റ്റീഫൻ്റെ ഒരു നിർദ്ദേശം കൂടി. കുറച്ച് നാളത്തേക്ക് നമുക്കിനി ഫോണിൽ ഒന്നിൽ സംസാരം വേണ്ട, അകന്ന് നിൽക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ സ്റ്റീഫൻ്റെ മനസ്സിലിരിപ്പ് ഈ തരാൻ പോകുന്ന പണം മൊത്തത്തിൽ എന്തായാലും തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. കാരണം എല്ലാത്തിനും വഴിവെച്ചത് ഇവള് തന്നെയല്ലേ. കയ്യിലെ മുറിവ് പഴുത്ത് തന്നെ നിൽക്കുന്നത് കൊണ്ട് നഴ്സിനോട് കുറച്ച് നേരത്തേക്ക് ആരെയും പുറത്തു വിടണ്ടെന്ന് പറഞ്ഞ് റൂമിൽ പോയി മുറിവിൻ്റെ കെട്ടഴിച്ച് മരുന്ന് വയ്ക്കുമ്പോൾ ജീവൻ പോകുന്ന വേദനയാണ്. ആ പെയിനിലിരിക്കുന്നതും ആരോ കതകും മുട്ടി അകത്തേക്ക് വരുന്നത് കേട്ട് ഇപ്പോൾ ആരെയും കയറ്റി വിടണ്ടെന്ന് പറഞ്ഞല്ലേ എന്നാ വേദന കൊണ്ട് പുളഞ്ഞ് പറഞ്ഞിട്ട് നോക്കുമ്പോഴോ മുന്നിൽ വന്ന് നിൽക്കുന്നത് രോഗി ഒന്നുമല്ല, അവനാണ് ആ സൈക്കിൾക്കായി മുപ്പത് ലക്ഷം കൊടുത്ത് ഇനി മുന്നിൽ കണ്ടുപോരെന്ന് പറഞ്ഞു വിട്ടവൻ. അയാൾ വീണ്ടും വന്നിരിക്കുന്നത് പൈസ കൂടുതൽ ചോദിക്കാനാണോ അതോ ബ്ലാക്ക് മെയിലിംഗ് ചെയ്ത് വേറെന്തെങ്കിലും ഉദ്ദേശത്തിനാണോ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.